വിഴിഞ്ഞം തുറമുഖത്തിന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്ന് കർഷക കോൺഗ്രസ്. പല്ലാരിമംഗലം മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനത്തിലാണ് ഇക്കാര്യം ഉന്നയിച്ചത്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്വപ്ന പദ്ധതിയായിരുന്നു വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടി അന്താരാഷ്ട്ര തുറമുഖമെന്ന് പേര് നൽകണമെന്നാണ് കർഷക കോൺഗ്രസ് പല്ലാരിമംഗലം മേഖലാ കമ്മിറ്റിയുടെ ആവശ്യം. പൈമറ്റം കവലയിൽ സംഘടിപ്പിച്ച ഒന്നാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനത്തിലാണ് ഇക്കാര്യം ഉന്നയിച്ചത്. കെ കരുണാകരന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന യു ഡി എഫ് സർക്കാർ തുടക്കം കുറിച്ച് ഉമ്മൻചാണ്ടി സർക്കാർ ആവശ്യമായ സ്ഥലം ഏറ്റെടുക്കുകയും കേന്ദ്ര പരിസ്ഥിതി അനുമതിയും ഹരിത ട്രൈബ്യൂണലിന്റെ അനുമതിയും മറ്റ് സാങ്കേതിക അനുമതികളും നേടിയെടുത്ത് തറക്കല്ലിട്ട പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖം. അന്ന് പ്രതിപക്ഷത്തായിരുന്ന ഇടതുപക്ഷ മുന്നണി ഒന്നടങ്കം ഈ സ്വപ്ന പദ്ധതിക്ക് സമരങ്ങളിലൂടെ തടസ്സം നിന്നവരാണ്. പദ്ധതിയുടെ ഒന്നാം ഘട്ടം പൂർത്തിയാകുകയും ഉദ്ഘാടനം നടത്തുകയും ചെയ്തപ്പോൾ ഉമ്മൻചാണ്ടിയുടെ പേര് പറയാൻ പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറായില്ല. ഈ നടപടി കേരള സമൂഹം ഒരു കാലത്തും പൊറുക്കുകയില്ലെന്നും പ്രമേയത്തിൽ പറയുന്നു. കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി കെ ഇ കാസിം അധ്യക്ഷത വഹിച്ച സമ്മേളനം കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു എലിയാസ് ഉദ്ഘാടനം ചെയ്തു. പോത്താനിക്കാട് ഫാർമേഴ്സ് ബാങ്ക് പ്രസിഡന്റ് ബോബൻ ജേക്കബ്, കർഷക കോൺഗ്രസ് സംസ്ഥാന secretary P C George, James Korampel, P M Siddique, K K Ashraf, N F Thomas, Varghese Konnanal, K P Muhammad, M M Zainuddin, Moidu Mattappillil, Jolly Varkey, Haneefa Eerakkal, N A Ashraf തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.